സ്വാമി ശരണം. അങ്ങനെ നമ്മളെ ശബരിമല യാത്ര ആരംഭിക്കുകയാണ്. ടിങ്കിൾ ഹോളിഡേയ്സിൻ്റെ ഈ ട്രാവലറിലാണ് നമ്മൾ കുടുംബസമേതം അയ്യനെ കാണാൻ സന്നിധാനത്തേക്ക് പോകുന്നത്. ഞാൻ ചന്ദനക്കുറിയൊക്കെ തൊട്ട് മാലയൊക്കെ പൂജിച്ച് റെഡി ആയിട്ടുണ്ട്. എല്ലാ സ്വാമിമാരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്വാമിമാരപ്പുറം അമ്മ, അച്ഛൻ, അനിയൻ, മൂത്തമ്മ, അങ്ങനെ എല്ലാ സ്വാമിമാരപ്പുറം നമ്മൾ അയ്യൻ്റെ പൂങ്കാവനത്തിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പം നമ്മൾ കൂത്തുപറമ്പ് കഴിഞ്ഞ് വേറ്റുമ്മൽ എത്തിയിരിക്കുകയാണ്. വേറ്റുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനിയിപ്പം നമുക്ക് മാഹി ബൈപ്പാസ് വഴി ഡയറക്റ്റ് പിടിച്ച് പോകാനാണ് നമ്മൾ തീരുമാനം. ഇതാണ് നമ്മുടെ മാഹി ബൈപ്പാസ്. നിങ്ങൾ പലരും ഇങ്ങോട്ടൊക്കെ വന്നപ്പം കണ്ടിട്ടുണ്ടാവും, നല്ല കിടുക്കാച്ചി 6 വരി ഹൈവേ, 3 വരി അങ്ങോട്ടേക്ക്, 3 വരി ഇങ്ങോട്ടേക്ക്. അപ്പോൾ മാഹി ബൈപ്പാസിലുള്ള ഒരു പമ്പിൽ, ഇന്ത്യൻ ഓയിൽ പമ്പിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. കാരണം നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിക്കണം. ഡീസൽ അടിച്ച് സെറ്റാക്കിയിട്ട് വേണം നമുക്കിനി അയ്യൻ്റെ പൂങ്കാവനത്തിലേക്ക് പോകാൻ. നമ്മുടെ ടിങ്കിൾ ഹോളിഡേയ്സിൻ്റെ വണ്ടിയിൽ നമ്മുടെ ആദിത്യനാണ് നമ്മളെ സാരഥി. അപ്പോൾ നമ്മുടെ വടകര ഒരു ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. പൊറോട്ടയും ഗോബി മഞ്ചൂരിയനാണ് നമ്മൾ കഴിച്ചത്. ബാക്കി സ്വാമിമാർ വെജിറ്റബിൾ ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണമായിരുന്നു. ഇനിയിപ്പോൾ രാത്രി വേറെ ഭക്ഷണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതും കഴിച്ച് നമുക്ക് നേരെ നമ്മുടെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പിടിക്കാം. നമ്മളിപ്പോൾ കൊയിലാണ്ടി എത്തിയിരിക്കുകയാണ്. ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്. കൊയിലാണ്ടിയിലൂടെ നമ്മളങ്ങനെ പോവുകയാണ്, അയ്യൻ്റെ പൂങ്കാവനം തേടിയുള്ള യാത്ര. അങ്ങനെ കൊയിലാണ്ടിയിൽ നിന്ന് നമ്മൾ അടുത്ത ബൈപ്പാസ് കയറിയിരിക്കുകയാണ്. കുറ്റിപ്പുറം വരെയുള്ള നല്ല കിടുക്കാച്ചി 6 വരിപ്പാത, അടിപൊളി. നിങ്ങൾ ആ ലൈറ്റെല്ലാം ഇട്ടിട്ട് കണ്ടില്ലേ, കിടിലം റോഡ് എന്ന് പറഞ്ഞാൽ കിടിലം റോഡ്. നല്ല സ്മൂത്തായിട്ടൊരു ബ്ലോക്കും ഇല്ലാണ്ട് നമുക്ക് അടിച്ച് പറപ്പിച്ച് വിടാം. നല്ല അടിപൊളി. മാഹി ബൈപ്പാസിന് ശേഷം ഞാൻ ഈ ഒരു ഇത്ര നല്ല കിടിലം റോഡ് കാണുന്ന ഇപ്പോഴാണ്. പക്ഷേ ഇങ്ങോട്ടൊന്നും നമുക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. നല്ല അടിപൊളി റോഡ്. ചില സ്ഥലത്ത് പണിയൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും നല്ല അടിപൊളി റോഡാണ്, കിടിലം റോഡ്. ഇതൊക്കെ നിങ്ങൾ ടോൾ ഗേറ്റ് നോക്കിയാൽ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രമെല്ലാം പോലെ നല്ല കവാടൊക്കെ ആക്കിയിട്ട് എന്തായാലും കൊള്ളാം. പക്ഷെ നല്ല ടോളുണ്ടെന്ന് തോന്നുന്നു നമ്മൾ 6 വരി പാതേൻ്റെ. ശരിക്കും ടോളൊന്നും ഇല്ലാണ്ട് യാത്ര ചെയ്യാനാണ് എനിക്ക് പേഴ്സണലി താല്പര്യം. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തരേണ്ടതാണ്. എന്തായാലും നടക്കട്ടെ, ടോൾ കൊടുത്തിട്ടാണെങ്കിലും നല്ല രീതിയിലുള്ള വികസനം വരട്ടെ, നല്ല അടിപൊളി കിടുക്കാച്ചി റോഡുകളൊക്കെ വരട്ടെ ഓൾ ഇന്ത്യ തലത്തിൽ.
അതായത് അങ്ങോട്ടേക്ക് പോകാൻ ഒരു സൈഡ് ടോളിൻ്റെത് ഒരു ഗേറ്റ്, ഇങ്ങോട്ടേക്ക് വരാൻ വേറെ ഗേറ്റ്, രണ്ട് ഗേറ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു. രണ്ടിടത്തും നല്ല കവാടമൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇവിടെ സൈഡിലൊക്കെ നമുക്ക് ടാങ്കർ ലോറിയൊക്കെ പാർക്ക് ചെയ്തൊക്കെ പാർക്കിംഗ് സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പറപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ് നാഷണൽ ഹൈവേയുടെ റോഡിലൂടെ. എല്ലാ സ്വാമിമാരും ഉറങ്ങി, ഞാനും ആദിത്യനും, നമ്മുടെ സാരഥി ആദിത്യനും മാത്രം ഉറങ്ങിയിട്ടില്ല. ആദിത്യനൊരു കമ്പനി കൊടുക്കാൻ ഞാനിങ്ങനെ ഉറങ്ങാൻ നിൽക്കുകയാണ്. ബാക്കി എല്ലാ സ്വാമിമാരും ഉറങ്ങിയിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ. നല്ല അടിപൊളി റോഡായതുകൊണ്ട് നമ്മളിങ്ങനെ സൈഡ് തലചായ്ച്ച് വെച്ച് കിടന്നാലൊന്നും കുലുക്കൊന്നും അറിയില്ല. അടിപൊളി റോഡാണ്, കിടിലം ഹൈവേ. അങ്ങനെ നമ്മുടെ ബൈപ്പാസ് ഏകദേശം അവസാനിച്ചിട്ടുള്ള നമ്മളിപ്പോൾ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെയാണ് നമ്മുടെ റെയിൽവേ ലൈന് പോകുന്നത്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ അവിടെ തന്നെയാണ്. ഈ റെയിൽവേ മേൽപ്പാലത്ത് നമുക്ക് നോക്കിയാൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കാണാം. നോക്കട്ടെ, ആ ഇതാക്കണ്ട, നിങ്ങളാ കാണുന്ന ഫുള്ള് ലൈറ്റ് ഇട്ട് അടിപൊളിയാക്കിയിട്ട് അതാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ഇനി നേരെ നമ്മൾ തൃശ്ശൂർ പിടിക്കും. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഏറ്റുമാനൂരപ്പനെ കാണേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകും. ഇതാണ് നമ്മുടെ ഇനിയിപ്പോൾ സഞ്ചാരപാത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഇതാണ് ഭാരതപ്പുഴ. നമ്മുടെ ഭാരതപ്പുഴയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഭാരതപ്പുഴ പാലത്തിലൂടെ. അതാണ് നമ്മുടെ ഭാരതപ്പുഴ. നമ്മളിപ്പോൾ തൃശ്ശൂരെത്തിയിരിക്കുകയാണ്. നല്ല മഴയുണ്ട്, റോഡൊക്കെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. നല്ല മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. തൃശ്ശൂരെത്തി. ഇനിയിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഏറ്റുമാനൂരേക്കുള്ള റോഡിലേക്ക് കയറി ശബരിമല ഏറ്റുമാനൂർ റോഡ് വഴി പോയിട്ട് നമുക്ക് ഏറ്റുമാനൂരപ്പനെയും കണ്ട് കളപ്പാട്ടൂരപ്പനെയും കണ്ടിട്ട് വേണം നമുക്ക് എരുമേലി വഴി ശബരിമലയിലേക്ക് പോകാൻ. അങ്ങനെ തൃശ്ശൂർ സർക്കിളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനെ തൃശ്ശൂർ റൗണ്ടെല്ലാം അടിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ അങ്കമാലി റോഡ് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു 1:10 അങ്ങനെ ആയിരുന്നു നമ്മൾ അങ്കമാലി എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏറ്റുമാനൂരപ്പനെ കാണാൻ ഏറ്റുമാനൂരേക്ക് പോകണം. 1:10-നും അങ്കമാലി റൂട്ടിലൊക്കെ നല്ല വണ്ടികളുണ്ട് കേട്ടോ. അതൊക്കെ ആൾക്കാരില്ലെങ്കിലും വണ്ടികളിങ്ങനെ ഉണ്ട്. എറണാകുളമല്ലേ എന്തായാലും. അങ്ങനെ ഒരു 3:15-ഓടടുപ്പിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ആദ്യത്തെ അമ്പലമായ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെയും കുറേ സ്വാമിമാരെ ട്രാവലറൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അവരും അവിടെ റെസ്റ്റ് എടുക്കുകയോ ഉറങ്ങുകയൊക്കെ ചെയ്യുകയാണ്. അതൊക്കെ അത്രയാ ട്രാവലർ. നട ഏകദേശം 4 മണിക്കേ തുറക്കും.
അങ്ങനെ നമ്മൾ ഏറ്റുമാനൂരപ്പൻ്റെ അടുത്തെത്തി. 3:20 അങ്ങനെ ആകുമ്പം ഏറ്റുമാനൂരെത്തി. നട തുറന്നിട്ടില്ല, 4 മണിക്കാണ് നട തുറക്കുന്നത്. നട തുറന്നില്ല കേട്ടോ ഏറ്റുമാനൂർ. നമ്മൾ ഏകദേശം ഒരു 3:25 അങ്ങനെ ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ശബരിമല യാത്രയിലെ ആദ്യത്തെ അമ്പലം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. 4 മണിക്കാണ് ഇവിടുത്തെ നട തുറപ്പ്. 4 മണി തൊട്ടിട്ട് ഏകദേശം 12 മണി വരെയാന്ന് തോന്നുന്നു, ഉച്ച ശീവേലി വരെ, ഉച്ച പൂജ വരെ, വൈകുന്നേരം 8 മണി വരെ. അപ്പോൾ നട തുറന്നില്ല. അപ്പോൾ 4 മണി വരെ നട തുറക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏറ്റുമാനൂരപ്പനെയും കണ്ടിട്ട് നമുക്കിനി മുന്നോട്ട് പോവാം.
അപ്പോൾ ഏറ്റുമാനൂർ 4 മണിക്ക് നട തുറക്കും. അപ്പോൾ നട തുറന്നതിന് ശേഷം നമുക്ക് ഏറ്റുമാനൂരപ്പനെയും കണ്ടിട്ട് കടപ്പാട്ടൂരും പോയിട്ട് എരുമേലി വഴി പമ്പ സന്നിധാനം. അതാണ് നമ്മളിപ്പോഴത്തെ പ്ലാന്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ നിങ്ങൾക്ക് സ്വാമിമാർക്ക് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഏറ്റുമാനൂർ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടെയാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ നമുക്ക് ടോയ്ലറ്റ് ബ്ലോക്ക് വരുന്നത്. അതായത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ പോലീസ് ഹെഡ് പോസ്റ്റിൻ്റെ എല്ലാം റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് റെസ്റ്റ് റൂമുണ്ട്, ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം.
ഇവിടെ തന്നെ അയ്യപ്പന്മാർക്ക് വിരിവെക്കാനുള്ള കിടിലൻ സെറ്റപ്പ് ഉണ്ട്. ഒരു ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്. അതും വിരിവെക്കുന്ന സൗജന്യമായിട്ട്, ഫാനെല്ലാം അടക്കം, ഫാനും കാര്യങ്ങളെല്ലാം വെച്ച് സൗജന്യ വിരിവെക്കേണ്ട സ്ഥലം ഇത് തന്നെ. ഇതാണത് ശ്രീ കൈലാസ് ഓഡിറ്റോറിയം. അതാണ് അയ്യപ്പന്മാരെ സൗജന്യ വിരിവെക്കേണ്ട വിരിപ്പന്തൽ. ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറിയും കൂടി കൂടെ സൗജന്യമായിട്ടുണ്ട്. ഫാനും കാര്യങ്ങളടക്കമുള്ള അടിപൊളി വിരിവെക്കേണ്ട സ്ഥലമാണ്. അതിൻ്റെ, അതായത് നമ്മൾ അമ്പലം അതാണെങ്കിൽ അവിടുന്ന് റൈറ്റിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള കൈലാസ് ഓഡിറ്റോറിയമാണ് സൗജന്യ വിരിപ്പന്തൽ. അവിടെ തന്നെയാണ് സർക്കാർ അലോപ്പതി ആയുർവേദം മെഡിസിൻ താൽക്കാലിക ഹോസ്പിറ്റൽ. അതിൻ്റെ റൈറ്റ് സൈഡിലാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിൽ നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ കംപ്ലീറ്റ് ഫ്രീ ആണ്. അപ്പോൾ അയ്യപ്പന്മാർ വരുമ്പോൾ അത് യൂസ് ചെയ്യുക. നേരത്തെ എത്തിയിട്ടുണ്ട്. ഇടത്താവളമായിട്ട് വിരിവെക്കാനുള്ള സൗജന്യ വിരിപ്പന്തലുണ്ട്. അതൊക്കെ യൂസ് ചെയ്യുക. നമുക്കവിടെ സുഖമായിട്ട് ഫാനെല്ലാം കൊണ്ട് അടിപൊളിയായിട്ട് ഉറങ്ങാം. രാവിലെ എന്നിട്ട് ഏറ്റുമാനൂരപ്പനെയും കണ്ടിട്ട് നമ്മുടെ യാത്ര ശബരിമലയിലേക്ക് പോവാം.
ഏറ്റുമാനൂരപ്പൻ്റെ അടിപൊളി കവാടം നോക്കിയാൽ ലൈറ്റെല്ലാം ഇട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല കിട്ടിലാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഏറ്റുമാനൂരപ്പനെ കണ്ടു. ശബരിമലക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ ക്ഷേത്രം. അങ്ങനെ നല്ല ദർശനമായിരുന്നു.
ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ കൂടുതലും സ്വാമിമാരാണ്. നമ്മളെപ്പോലെ തന്നെ കൂടുതലും സ്വാമിമാരായിരുന്നു ഏറ്റുമാനൂരപ്പനെ കണ്ടു തൊഴുത് എല്ലാ വിഷമങ്ങളും പറയാനുണ്ടായിരുന്നത്. നിങ്ങൾ നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് മാലകളും ദേവന് സമർപ്പിക്കാനുള്ള കൂവള മാലയായിക്കോട്ടെ മറ്റേത് തരത്തിലുള്ള മാലയായിക്കോട്ടെ നിങ്ങൾക്ക് അവിടുന്ന് രാവിലെ വന്നു കഴിഞ്ഞാലും ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും വാങ്ങി ദേവന് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ.
അവിടുന്ന് മാലയെല്ലാം
അപ്പോൾ ഇതാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങൾ, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഏറ്റുമാനൂർ തുലാഭാരം കാര്യങ്ങളൊക്കെ നടത്താൻ കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം വരുന്നത്.
അങ്ങനെ നട തുറന്ന് ഗംഭീര ദർശനം കിട്ടി. ഇനിയിപ്പോൾ ഏറ്റുമാനൂരപ്പനോട് വിട പറഞ്ഞിട്ട് നമ്മൾ പോവാണ് അടുത്ത ക്ഷേത്രത്തിലേക്ക്. എന്നിട്ട് എരുമേലി വഴി ശബരിമല അയ്യപ്പ സന്നിധിയിലേക്ക്.
അങ്ങനെ നമ്മൾ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ കയറി ഇവിടുത്തെ മഹാദേവന്റെ കൂടിയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ പറഞ്ഞ് അനുഗ്രഹം വാങ്ങിയിട്ട് വേണം നമുക്ക് എരുമേലി വഴി പമ്പ സന്നിധാനം ധർമ്മശാസ്താവിനെ കാണാൻ പോവേ, അയ്യനെ തൊഴാൻ പോവേ.
അങ്ങനെ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലും നല്ല ദർശനമാണ് കിട്ടിയത്. തിരക്കൊക്കെ കുറവായിരുന്നു. നല്ല രീതിയിൽ മനസ്സുരുകി പ്രാർത്ഥിക്കാനും പറ്റിയിട്ടുണ്ട്. ഇനി നേരെ എരുമേലിയിലേക്കാണ്. എരുമേലി പമ്പ നമ്മളെ സന്നിധാനം, അയ്യനെ കണ്ട് തൊഴുത് വരാൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങൾ.
അങ്ങനെ കടപ്പാട്ടൂരിലെ ദർശനം കഴിഞ്ഞിട്ട് ഇനി എരുമേലിയിലേക്ക് പോവാം.
കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലും നമ്മുടെ ഏറ്റുമാനൂർ പോലെ തന്നെ കൂടുതലും സ്വാമിമാർ തന്നെയാണ് ഉണ്ടായത്. അവിടെയും നിങ്ങൾക്ക് ടോയ്ലറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലഘുഭക്ഷണമായിട്ട് നിങ്ങൾക്ക് കഴിക്കേണ്ട സൗകര്യം സെറ്റപ്പൊക്കെ കടപ്പാട്ടൂർ ക്ഷേത്രത്തിലുണ്ട്. ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ആദിത്യൻ ബ്രോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാമിമാരോ ഇതാ. നോക്കിയാൽ രാവിലെ തന്നെ അവിടെ നല്ല കോടയുണ്ട്. നമ്മളിപ്പോൾ കോട്ടയം മീനച്ചിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോട മഞ്ഞൊക്കെ ആയിട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ എന്തായാലും യാത്ര. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ശബരിമല ലക്ഷ്യമാക്കി യാത്ര തിരിക്കുകയാണ്. ശബരിമലയല്ല, എരുമേലി. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ എരുമേലി പോയി എരുമേലി ശാസ്താവിനെ തൊഴുതുകൊണ്ട് നമ്മൾ പമ്പ വഴി സന്നിധാനത്തേക്ക്.
ഓ സ്വാമി, ദാഹജലം ഭുജിക്കുന്ന നിതിൻ ദാസ് സ്വാമി. ഓട് ഫ്രീ. നിങ്ങൾ കൊടുത്തല്ലേ? നിങ്ങൾ കൊടുത്തല്ലേ?
ഞാൻ അവിടെ പോയിട്ട് അവരോട് ചോദിച്ചു കുടിക്കുന്ന വെള്ളമുണ്ടോ? ഇവിടെ അവർ ചോദിച്ചു ഡീസൽ അടിക്കുന്നതാണോ? ഞാൻ പറഞ്ഞു.
അവിടെ ഒരു വെള്ളം തന്നല്ലോ.
ഡീസൽ അടിക്കുമ്പോൾ വെള്ളം ഫ്രീയാ?
ആ.
ഇല്ല ഇല്ല, പോവാറുണ്ട്.
അങ്ങനെ പെട്രോളും അടിച്ച് നമ്മൾ എരുമേലി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാണ്ടായി പോയി അല്ലേ? ഞാനൊരു കാണുന്നില്ല.
ഞാനും കൊറേ കെട്ടും കിട്ടും ഉണ്ടാവും. രാജ സ്വാമിനെ കാണുമെന്നറിയില്ല, എല്ലാം കെട്ടുമുട്ടില്ല.
ഓ, കാണുന്നു.
ഒരുപാട് കെട്ടുമുട്ടില്ല. ഇതെടുത്ത ഇവർക്ക് ഇത്രക്കും കെട്ടു വന്നത്.
ഇതാണ് നമ്മുടെ സാരഥി.
അങ്ങനെ നമ്മൾ എരുമേലി എത്തിയിരിക്കുകയാണ്. എരുമേലി അയ്യപ്പൻ്റെ സന്നിധിയിൽ. ഇനി ഇവിടുന്ന് നിങ്ങൾ ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് കേട്ടാ നമ്മുടെ അയ്യപ്പൻ്റെ വാവരുപള്ളി. ഇനിയിപ്പോൾ വാവരുപള്ളീൻ്റെ മുന്നിൽ തന്നെ നോക്കിയാൽ സ്വാമിമാരെ കൊണ്ട് കളിയാണ്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു എരുമേലിയിൽ. ഇതേപോലെ തന്നെയാണ് സന്നിധാനത്തും പമ്പയിലെ അവസ്ഥയെങ്കിൽ അടിപൊളി. ഇതൊക്കെ എത്രയാ സ്വാമിമാർ, നല്ല തിരക്കാന്ന് തോന്നുന്നു എരുമേലിയിൽ. നോക്കാം.
പേട്ട തുള്ളുന്നില്ലെങ്കിൽ വേല വേല പേട്ട തുള്ളുന്നില്ലെങ്കിലും നമ്മളിങ്ങനെ സ്വാമി തിന്തക്കത്തോലം പറഞ്ഞിട്ട് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കും വാവര് സ്വാമിനെയും കണ്ടിട്ട് വരാം.
ആദ്യം നമ്മൾ വാവര് പള്ളി പോയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നേ. പേട്ട തുള്ളിയിട്ട് വരുന്ന നോക്കിയാ, വാവര് പള്ളി പോയിട്ട് പേട്ട തുള്ളി അയ്യപ്പനെ കാണാൻ പറ്റും, എരുമേലി അയ്യപ്പനെ കാണാൻ. അപ്പൊ നമുക്കും അതേപോലെ പേട്ട തുള്ളുന്നില്ലെങ്കിലും ആദ്യം വാവര് പള്ളി പോയിട്ട് അവിടെ വാവരെ കണ്ട് തൊഴുതിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് വരാം. നല്ല തിരക്കാണ് കേട്ടോ. ഇന്നിനി ശബരിമലയിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. നമ്മുടെ അയ്യപ്പന്റെ തോഴനായ വാവരുപള്ളി, അയ്യപ്പന്റെ തോഴനായ വാവരുടെ വാവരുപള്ളി ഇവിടെ കയറി വാവരെ തൊഴുത് എരുമേലി അയ്യപ്പനെയും തൊഴുതിട്ടാണ് നമ്മള് പമ്പയിലേക്ക് പോയിട്ട് സന്നിധാനത്തേക്ക് പോവാം. ഇതൊന്നും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വെറുതെ ഒരു ബ്ലോഗ് എടുക്കുന്നോണ്ട് ഒന്ന് പറയുന്നതെന്ന് മാത്രം. ഞാൻ ഈ പറയുന്നതിനെ നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഈ പേട്ട തുള്ളലിന്റെ സൗണ്ട് ഉള്ളതുകൊണ്ട്. വാവരുപള്ളീനെ തൊട്ട് ഓപ്പോസിറ്റ് പേട്ട ധർമ്മശാസ്താ ക്ഷേത്രം. ഇത് പേട്ട ധർമ്മശാസ്താ ക്ഷേത്രം, മറ്റേതും അയ്യപ്പന്റെ ധർമ്മശാസ്താ ക്ഷേത്രം തന്നെ. ഇപ്പം നമ്മളുള്ളത് എരുമേലി പേട്ട ധർമ്മശാസ്താ ക്ഷേത്രം. നമ്മൾ നേരത്തെ ഇങ്ങോട്ടേക്ക് വാവര് പള്ളിയിലേക്ക് വരുമ്പോ കണ്ടത് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ പേട്ടക്കും ഉണ്ട് എരുമേലിക്കും ഉണ്ട്, രണ്ട് ധർമ്മശാസ്താ ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ആദ്യം നമ്മള് വാവര് പള്ളി വരിക, വാവര് പള്ളിയിൽ നിന്ന് പേട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ട് പേട്ട തുള്ളിയിട്ട് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോവാം. അതാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ അങ്ങനെ തുള്ളുന്നതായിട്ട് എനിക്ക് കണ്ടിട്ടില്ല. മൊത്തം അതർ സ്റ്റേറ്റുകാരാണ് മൊത്തം പേട്ട തുള്ളിയിട്ടെല്ലാം പോകുന്നത്.
മലയാളികൾ പൊതുവെ കുറവാണ്. കന്നിസ്വാമിമാരുണ്ടെങ്കിൽ മാത്രമേ മലയാളികൾ വേട്ടയെല്ലാം തുള്ളുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നമുക്ക് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോവാം.
അപ്പം നമ്മൾ എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. പേട്ടതുള്ളി വരുന്ന അയ്യപ്പന്മാരെ കൊണ്ട് കളിയാണ് ഇവിടെ. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ പുറത്തേക്ക് തന്നെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത സ്വാമിമാരെ കാണുന്നില്ലേ. അപ്പോൾ നമുക്കും ഈ സൈഡിലൂടെ അങ്ങ് ഉള്ളിലേക്ക് കയറാം. എന്നിട്ട് ധർമ്മശാസ്താവിനെ തൊഴുതിറങ്ങാം. ക്ഷേത്രത്തിന് നല്ല തിരക്കാണ്. ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എരുമേലി. പേട്ടതുള്ളി നമ്മളെത്തി തൊഴുതു മടങ്ങുന്ന, പമ്പയിലേക്ക് പോകുന്നതിന് മുന്നേ തൊഴുതു മടങ്ങുന്ന ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. നിങ്ങളാ ഈ ഇടത്ത് സൈഡ് കാണുന്നതാണ് അയ്യപ്പന്മാർക്ക് കുളിക്കേണ്ട സൗകര്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നമുക്കിനിപ്പോൾ അയ്യനെ തൊഴുതിട്ട് നമുക്ക് പമ്പയിൽ പോയി പമ്പയിൽ നിന്ന് സ്നാനവും ചെയ്തിട്ട് നമുക്ക് മല കയറാം. ചില സ്ഥലത്ത് ക്ഷേത്രത്തിൽ തിരക്ക് കുറവാണ്, ചില സ്ഥലത്ത് നല്ല തിരക്കാണ്. എന്തായാലും പമ്പയിലെ അവസ്ഥ പോലെ ഇരിക്കും നമ്മുടെ ദർശനം.
ഉഷാറുണ്ടോ? ഒരു കുഴപ്പമില്ല. Yes, okay.
അങ്ങനെ നമ്മുടെ എരുമേലിയിൽ അയ്യപ്പൻ്റെ ധർമ്മശാസ്താവിനെ ദർശനവും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പമ്പയ്ക്ക് വെച്ച് പിടിച്ചിരിക്കുകയാണ്. വഴിയിലൊന്നും ബ്ലോക്കൊന്നും കാണുന്നില്ല. എന്തായാലും അയ്യപ്പന്മാരുടെ ട്രാവലറും ബസ്സുകളും കാറുകളൊക്കെ ആയിട്ട് ഇഷ്ടംമാതിരി വണ്ടികളുണ്ട്. എന്തായാലും പമ്പയിലുള്ള അവസ്ഥ പോലെ ഇരിക്കും നമ്മുടെ സ്ഥിതിഗതികൾ ബാക്കി അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ നിലക്കൽ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ നിലക്കലിൽ ചില സമയം നമ്മുടെ ട്രാവലർ നിലക്കൽ വെക്കേണ്ടി വരും. ചെറിയ വണ്ടികൾ മാത്രമേ അങ്ങോട്ടേക്ക് വിടുമായിരിക്കും, അറിയത്തില്ല അവിടെയുള്ള സ്ഥിതിഗതികൾ, തിരക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടുത്തെ തിരക്ക് പോലെ ഇരിക്കും. എന്തായാലും നമുക്ക് നിലക്കലിലെത്തിയിട്ട് കാണാം.
അല്ല പിന്നെ ലാലുസ്വാമികളോട് പാസ് വാങ്ങി നമ്മൾ പമ്പ വരെ പോകുന്നു.
അങ്ങനെ ലാലുസ്വാമിയുടെ കനിവിനാൽ നമുക്ക് പമ്പയിലേക്ക് നമ്മുടെ ട്രാവലർ പോകേണ്ട പാസ് കിട്ടി. ലാലുസ്വാമി ഉള്ളതുകൊണ്ട് നമ്മുടെ വണ്ടി പമ്പയിലേക്ക് പോവുകയാണ്. നമ്മളെ ഇറക്കിയിട്ട് വണ്ടി നിലക്കല്ല് വന്ന് കൊണ്ട് വെക്കും. എന്തായാലും ആർക്കും വലിയ വണ്ടികൾക്ക് പാസ് കൊടുക്കുന്നില്ലായിരുന്നു. ലാലു ഉള്ളതുകൊണ്ട് ഓൻ്റെ ID card കാണിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ നമുക്ക് പാസ് തന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പമ്പയിലേക്ക് ഇനി യാത്ര ഒരുവിധം സുഖകരമായിട്ട് നമ്മളിവിടെ എത്തി. ഇനി പമ്പയിൽ സ്നാനവും കഴിഞ്ഞ് നമ്മൾ നേരെ കെട്ടും നിറച്ച് അയ്യനെ കാണാൻ. അങ്ങനെ പമ്പ KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് നമ്മളെത്തിയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ഒന്നുകിൽ നമുക്ക് KSRTC bus സ്റ്റാൻഡിൽ വന്നിട്ട് നമുക്ക് നിലക്കലിലേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് പമ്പയിൽ നിന്ന് തന്നെ ഈ KSRTC ബസ്സുകളൊക്കെ കോൺവോ ആയിട്ട് പമ്പയിലേക്ക് വന്ന് വരും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വരാം. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം 50 രൂപയായിരുന്നു ചാർജ്, ഇപ്രാവശ്യം അത് തന്നെയായിരിക്കും. നിങ്ങൾ കാണുന്നില്ലേ KSRTC bus അവിടെ സൈഡിൽ നിർത്തിയിട്ട് അയ്യപ്പന്മാരെ കയറ്റേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ നിർത്തിയിട്ട് ഇതേപോലെ ബാക്ക് ടു ബാക്ക് ആയിട്ട് കോൺവോ ആയിട്ട് ബസ്സുകൾ നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ അതിൽ കയറി നിലക്കലിലെത്തിയിട്ട് നമ്മുടെ ഏത് വണ്ടിയിലാണോ നമ്മൾ വന്ന് ആ വണ്ടി കയറിയിട്ട് തിരിച്ചു പോകാം. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ശബരിമലയിൽ ഉണ്ടാകാറ്. ചില VIP സിറ്റുവേഷനിലൊക്കെ അവർ വണ്ടി പമ്പ വരെ അവരെ കൊണ്ടുവരാനും കൊണ്ടിറക്കാനും കൂട്ടാനും ഒക്കെ വരുത്തുന്നുണ്ട്. ഇപ്പം നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ കിട്ടിയ പോലെ, നമ്മൾ ഇറക്കാനുള്ള പെർമിഷൻ കിട്ടിയ പോലെ ചില വണ്ടികൾക്ക് അങ്ങനെയുള്ള പെർമിഷനും കിട്ടുന്നുണ്ട്.
പകല് കാണും. പുറത്ത് അയ്യപ്പല്ലേ ഭഗവാനെ, ഇതൊന്നും അന്ന് കണ്ടിട്ടില്ല. എപ്പോഴ് രാത്രിയായി. ഈ സമയം.
അങ്ങനെ അയ്യൻ്റെ പൂങ്കാവനത്തിലേക്കുള്ള യാത്രയിൽ പമ്പയിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇനി നമ്മളിവിടുന്ന് കെട്ടൊക്കെ നിറച്ച് ഭക്തിസാന്ദ്രമായിട്ട് പമ്പ നദിയിലൊക്കെ കുളിച്ച് മാലയൊക്കെ പൂജിച്ച് നമ്മൾ നേരെ അയ്യൻ്റെ സന്നിധിയിലേക്കുള്ള യാത്ര ആരംഭിക്കും. അത് മറ്റൊരു വീഡിയോയിൽ.